മൂത്രക്കല്ലുള്ള ആളുകളിൽ പ്രധാനമായിട്ടും കണ്ടുവരുന്ന കുറച്ച് ലക്ഷണങ്ങളുണ്ട്. നമ്മൾ അസാധാരണമായിട്ട് ചിലപ്പോൾ തള്ളിക്കളയുന്ന ഈ ലക്ഷണങ്ങളിലൂടെ നമുക്ക് ഈ കല്ലിന്റെ സൈസ് കൂടിക്കൂടി വരാൻ, ഈ മൂത്രക്കല്ലിന്റെ സൈസ് കൂടിക്കൂടി വരാനും പിന്നെ അസഹനീയമായ വേദന ഉണ്ടാകുന്ന സമയത്ത് മാത്രം നമ്മളത് ശ്രദ്ധിക്കുകയും ഹോസ്പിറ്റലിൽ പോവുകയും ചെയ്യുന്ന അവസ്ഥ ഉണ്ടാവാറുണ്ട്. ഏറ്റവും പ്രധാനമായിട്ടുണ്ടാവുന്ന ലക്ഷണം എന്ന് പറയുന്നത് വേദനയാണ്. ഇടയ്ക്കിടയ്ക്ക് വേദന ഉണ്ടാവുക, അടിവയറ്റിൽ വേദന ഉണ്ടാവുക, ഈ വാരിയലിന്റെ അവിടെ നിന്ന് തുടങ്ങിയിട്ട് അടിവയറ്റിലേക്ക് നമ്മുടെ ഈ ഭാഗത്തേക്ക് വേദന ഇറങ്ങി വരിക. അതുപോലെ ലോ ബാക്കിൽ, നമ്മളുടെ ബാക്കിൽ താഴ്ഭാഗത്തായിട്ട് വേദന ഉണ്ടാവുക. മൂത്രക്കല്ല് ഏത് സ്ഥലത്താണോ ഉള്ളത് അതിനനുസരിച്ചിട്ട് വേദനയുടെ പൊസിഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം. മൂത്രത്തിന്റെ കളറിൽ ഉണ്ടാവുന്ന മാറ്റം, നല്ല വെള്ള കളറിൽ മൂത്രം ഒഴിക്കാതെ ഒരു യെല്ലോയിഷ് കളർ, മഞ്ഞ കളറിൽ മൂത്രം ഒഴിച്ചുകൊണ്ടിരിക്കുക. മൂത്രം ഒഴിക്കുന്ന സമയത്ത് എരിച്ചിലും നീറ്റലും ബേണിംഗ് ഒക്കെ ഉണ്ടാവുക. അതുപോലെ മൂത്രം ഒഴിക്കുന്ന സമയത്ത് വേദന ഉണ്ടാവുക. ഇങ്ങനെയുള്ള പല ഓക്കാനം, ഛർദി പോലെയുള്ള ലക്ഷണങ്ങൾ ഉണ്ടാവുക. ഈ ലക്ഷണങ്ങൾ ആളുകൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ടതുണ്ട്. കൃത്യമായിട്ട് ഡോക്ടറെ കണ്ടിട്ട് ട്രീറ്റ്മെന്റ് എടുക്കേണ്ടതുണ്ട്.